പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സത്യത്തിൽ വല്ലതും നടക്കൂ? ഞാൻ അറിയാതെ ചോദിച്ചു പോകാട്ടോ. ഇത് പത്തനംതിട്ടയിൽ, അതായത് മിക്കവാറും, അതായത് റാന്നി മണ്ഡലത്തിൽ മിക്കവാറും പ്രദേശത്ത് ഇതുപോലെ പൈപ്പ് കൂടി കിടക്കുകയാണ്. ചിലയിടത്തൊക്കെ ആണെങ്കിൽ പൈപ്പ് കൂടിയിട്ട് കാട് പിടിച്ച് കയറി കിടക്കുന്നു. ഇതിപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇറക്കിയത് കൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. ഇത് കുറച്ചാൾ കഴിയുമ്പോൾ ഇത് കാട് പിടിച്ച് ഏ, ആൾക്കാർക്ക് പോലും ശ്രദ്ധിക്കാത്ത രീതിയിൽ കിടക്കും. കുറച്ച് സൈഡിൽ കുഴിക്കുന്നുണ്ട്, ഏ, ഇത് കുഴിക്കുന്നുണ്ട്, വാട്ടർ പൈപ്പുകൾ ഇടുന്നുണ്ട്. പക്ഷേ മാസങ്ങൾ പലത് കഴിഞ്ഞിട്ടും എവിടെ പോലും വെള്ളം ഓപ്പൺ ആയിട്ടില്ല, വെള്ളം കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. പൈപ്പിട്ട് പോന്നു. ഈ അതുപോലെ തന്നെ ഒരു സംശയം, ഉടനടി വാർത്തയ്ക്കൊരു സംശയമുണ്ട് കേട്ടോ. ഈ പൈപ്പിടലല്ലാതെ വെള്ളത്തിൻ്റെ സംവിധാനങ്ങൾ, വെള്ളം എവിടെ നിന്ന് എത്തിക്കുന്നു, ഏത് രീതിയിൽ എത്തിക്കുന്നു എന്ന് കൂടി ജനങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിച്ചാൽ വാട്ടർ അതോറിറ്റി നല്ലതായിരുന്നു. ഉം. ഇതിപ്പോൾ ഞാൻ ഈ പൈപ്പ് ഇട്ടേക്കുന്ന നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ കുഴിച്ചു പോയതാണ്. ഇവിടെ പൈപ്പ് ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. അതിൻ്റെ ഏകദേശം ഒരു അടയാളങ്ങൾ കാണുന്നുണ്ട്. താഴെ ഭാഗത്തൊക്കെ ജെ സി ബി വെച്ച് കുഴി നടക്കുന്നുണ്ട്. കുഴിക്കുക അതിലെല്ലാം രസമൊന്നുമല്ല, പറയാതിരിക്കാൻ പറ്റും. പി ഡബ്ല്യു റോഡ്, പൊതുമരാമത്തിൻ്റെ റോഡ് പണിത് കഴിഞ്ഞാൽ ഉടനെ ഒരു കുഴിയുണ്ട്. അത് റോഡിന് നടുക്കോട്ട് വന്നിട്ട് കുഴി എട എട ഒരു കുഴി കുഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് കമ്പും കൂടെ വെച്ചേക്കും. ആ കമ്പ് തന്നെ ഏതാണ്ടൊരു കുറച്ച് നാളിരിക്കും. ഏ, മനസ്സിലായില്ലേ? അതുകൂടാതെ ഇത് ഇതിൻ്റെ നിർമ്മാണത്തിന് ഒരു ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളോ, എന്നാ വാട്ടർ അതോറിറ്റി ഇത് പി ഡബ്ല്യു ഡി റോഡ് പണിയുന്നതിന് മുമ്പ് ഇത് തീർക്കുമോ, അങ്ങനെയുള്ള ഒരു നിയമങ്ങളൊന്നും ഒരു നിലപാടൊന്നും നമ്മുടെ കേരളത്തിലില്ല. ജലസേചന വകുപ്പ് നമ്മൾ സാമാന്യ വെള്ളത്തിന് വേണ്ടി, കുടിവെള്ളത്തിന് വേണ്ടി, അതായത് മൂന്നും നാലും അഞ്ചും മാസം ഓരോ പ്രദേശത്തും ജനങ്ങൾ നട്ടോട്ടം ഓടുകയാണ്, വെള്ളമില്ല. അപ്പം അതിന് പരിഹാരമായിട്ടാണ് കേന്ദ്ര സർക്കാരും സ- സംസ്ഥാന സർക്കാരും സംയുക്തമായിട്ട് കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ജലനിധി പദ്ധതിയാണ് കേട്ടോ. ഈ ജലനിധി പദ്ധതി അതാണ്. അപ്പം നമ്മൾ ഇത് സത്യത്തിൽ പറഞ്ഞാൽ ഇത് നമ്മൾ വാർത്ത കൊടുത്ത് കൊടുത്തും വീഡിയോ ചെയ്ത് ചെയ്തും മടുത്തൊരു കേസാണ്. വീണ്ടും വീണ്ടും നമ്മൾ ജനങ്ങളുടെ ആവശ്യമാണെന്ന് പറഞ്ഞ് ഓർത്തെന്ന് നമ്മൾ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? ഞാനിപ്പം നിൽക്കുന്നത് നമ്മൾ വൃന്ദാവനം റൂട്ടിലാണ്. വൃന്ദാവനം റൂട്ടിൽ നമ്മളിത് ചെയ്യ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിരവധി പ്രദേശങ്ങളിൽ ഇപ്പം ഞാൻ ആ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടുന്ന ആ ജെ സി ബിയുടെ വർക്ക് കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ താഴെവശം കണ്ട് റോഡ് റോഡിലോട്ട് മൊത്തം മണ്ണിട്ട് നികത്തി, അതായത് മണ്ണിട്ടിട്ട് ചിലയിടത്താണെങ്കിൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്ന രീതിയിൽ പോലും ഇട്ടിട്ടുണ്ട്. മഴക്കാലമാകുമ്പോൾ ഈ മണ്ണ് എന്താ അറിയോ? ഈ മണ്ണ് റോഡിലേക്ക് കിടക്കും. അല്ലെങ്കിൽ ഈ നല്ലൊരു ഒരെടുപ്പോ ഒരു ഒഴുക്കോ വന്നു കഴിഞ്ഞാൽ ഈ കുഴി, ഇവർ നികത്തിയിരിക്കുന്ന കുഴി, ഈ കുഴി ഒരു പക്ഷേ അത് വലിയ ഓടകളായിട്ട് മാറുക. മനസ്സിലായല്ലോ? പി ഡബ്ല്യു നിർമ്മാണം നടത്തിയ റോഡുകളാണ്. ആ റോഡിൻ്റെ അതായത് ഈ വാട്ടർ അതോറിറ്റി ഇന്ന് പണി നടക്കുന്ന മേഖലയിലെല്ലാം പി ഡബ്ല്യു റോഡുകൾ പൊളിക്കുക, മനസ്സിലായില്ലേ? പി ഡബ്ല്യു റോഡുകൾ പൊളിക്കുക, സൈഡ് പൊളിക്കുന്ന ഇവർ പറയുന്ന സൈഡിൽ കൂടെ പോകുന്ന മിക്കവാറും ഉള്ള റോഡിന്റെ സൈഡുകളെല്ലാം ഇടിഞ്ഞു. അതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക. അതിനെയും വേറെ ഫണ്ട് ഉപയോഗിച്ച് പി ഡബ്ല്യു പൈസ കണ്ടെത്തണം. ഏ ആ കണ്ടെത്തിക്കൊണ്ട് റോഡിന്റെ പുനർനിർമ്മാണം നടത്തിയെങ്കിൽ മാത്രമേ ആ റോഡ് പഴയ രീതിയിലേക്ക് പുനഃസ്ഥാപിക്കാൻ പറ്റുള്ളൂ. ഇതിന് സമഗ്രമായ ഒരു നിയമം കേരളത്തിൽ വേണം. വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റും കൂടെ കൂടി സംയുക്തമായിട്ട് ഒരു കർമ്മപദ്ധതി തയ്യാറാക്കണം. റോഡ് നിർമ്മാണം നടക്കുന്ന പ്രദേശത്ത് അതിന് ആ റോഡ് നിർമ്മാണത്തിന് മുമ്പ് തന്നെ പൈപ്പുകൾ ഇട്ട് അവിടെ കുടിവെള്ളത്തിന്റെ സംവിധാനം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ പൈപ്പ് വെള്ളം, അതായത് പിന്നെ പൈപ്പ് പൊട്ടി ഒഴുകുന്നതുണ്ടായാൽ ജലസേചന വകുപ്പ് തന്നെ ആ റോഡ് യഥാവിധി കോൺക്രീറ്റ് ചെയ്യാതെ ടാറിങ് നടത്ത കൊടുക്കണമെന്നുള്ളൊരു നിയമമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട മിക്ക റോഡുകളും നന്നായി കിടക്കും. ഇപ്പം നടക്കുന്ന സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ നമ്മളെ മല്ലപ്പള്ളി റൂട്ടിലോട്ടൊക്കെ, അതായത് ചാലാപ്പള്ളി, ചുങ്കപ്പാറ, മല്ലപ്പള്ളി റൂട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ റോഡിന്റെ, അതായത് പി നിർമ്മാണത്തിന്, അതായത് വെട്ടിപ്പൊളിച്ച് കഴിഞ്ഞാൽ ഉടനെ അവിടെ കുറച്ച് കോൺക്രീറ്റ് കൊണ്ടു അതിങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴത് അത് വലിയ കുഴിയായിട്ട് മാറും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമക്ഷത്തിൽ അവതരിപ്പിക്കുന്നു. അടുത്തൊരു വാർത്തയുമായി വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ ഞാൻ പ്രത്യക്ഷപ്പെടുന്നത് വരെ നന്ദി, നമസ്കാരം. ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈനാർ, പത്തനംതിട്ട ചുങ്കപ്പാറ. എന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊരിക്കൽ കൂടി പറയുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.